ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് നിവേദിക്കാനായി അരവണയല്ലാതെ മറ്റു മൂന്ന് തരം പായസം കൂടിയുണ്ട്. ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ളുപായസം, വെള്ള നിവേദ്യം എന്നിവ. രാവിലെ ഏഴ് മുപ്പതിനുള്ള ഉഷപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അരവണ പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ളതാണ്. വെള്ള നിവേദ്യം എല്ലാ പൂജകളിലും ഭഗവാന് സമർപ്പിക്കും. എള്ളുപായസം രാത്രി ഒൻപത് പതിനഞ്ചിലെ അത്താഴ പൂജയ്ക്കുള്ളതാണ്. എള്ളുപായസം യഥാർത്ഥത്തിൽ പായസ രൂപത്തിലുള്ളതല്ല. അത്താഴ പൂജയ്ക്ക് പാനകം എന്ന പാനീയവും അപ്പവും അടയും അയ്യപ്പന് നിവേദിക്കുന്നു. ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധ ഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം. എട്ട് കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്ന പഞ്ചാമൃതം പുലർച്ചെ മൂന്നിന് നട തുറക്കുമ്പോൾ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതാണ്. കൽക്കണ്ടം, ശർക്കര, കദളിപ്പഴം, ഉണക്കമുന്തിരി, നെയ്യ്, തേന്, ഏലക്കപ്പൊടി, ചുക്കുപൊടി എന്നിങ്ങനെ എട്ട് കൂട്ടുകൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കുന്നത്. പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വിൽപ്പന നടത്തുന്നത്. ഒരു അരവണ ടിന്നിൻ്റെ പകുതി വലിപ്പമുള്ള ബോട്ടിലിൽ ലഭിക്കുന്ന പഞ്ചാമൃതത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വില.